വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
സെയ്തുവിനെ പുറത്താക്കിയത് 5 വർഷം മുമ്പ്, അക്രമരാഷ്ട്രീയത്തിന് സിപിഎം എതിരെന്ന് സിപിഎം താനൂർ ഏരിയ കമ്മിറ്റി അംഗം പി പി സൈതലവി വെട്ടം ന്യൂസിനോട് പറഞ്ഞു. ഉണ്ണിയാലിലെ സിപിഎം നേതാവായിരുന്ന സി പി സെയ്തു ഇത്തവണ യുഡിഎഫ് സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. സെയ്തുവിന്റെ സിപിഎം പരാമർശത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു P P Saithalavi.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി സെയ്തുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പുമായി പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. 5 കൊല്ലക്കാലം മുമ്പാണ്, 5 കൊല്ലം ആയി ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട്. പാർട്ടിയായിട്ടൊരു ബന്ധമില്ല. ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് അക്രമരാഷ്ട്രീയത്തിനെതിരെ ശബ്ദിച്ചതുകൊണ്ടാണെന്നുള്ള പ്രചരണം നടത്തുന്നുണ്ട്. അക്രമരാഷ്ട്രീയം, ഉണ്ണിയാലുള്ള അക്രമരാഷ്ട്രീയം ഇരു പാർട്ടികളും, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ നേതാക്കന്മാരും സിപിഎമ്മിൻ്റെ ജില്ലാ നേതാക്കന്മാരും ഇരുന്നു കൊണ്ട് ഇരുഭാഗത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം, കേസ് മുഴുവൻ തീരണം എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് മുഴുവൻ കേസും തീർക്കാൻ തീരുമാനിച്ചു. കേസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അക്രമരാഷ്ട്രീയത്തെപ്പറ്റി ഇപ്പോൾ സെയ്തു അഭിപ്രായം പറയുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ അക്രമം ഏത് ഭാഗത്തു നിന്ന് എങ്ങനെ ഉണ്ടായെന്നെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ജനങ്ങളത് മനസ്സിലാക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പിലും അക്രമരാഷ്ട്രീയം എവിടെ നിന്നാണ് ഉണ്ടായതെന്നുള്ള ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്യും. വികസന കാര്യങ്ങളും അതുപോലെ തന്നെ. കഴിഞ്ഞ 2000-ൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഉണ്ണിയാലുള്ള ഈ വികസനം മുഴുവൻ ഉള്ളത്. ഒരു വികസനത്തിനും സിപിഎം എതിരല്ല. ജില്ലാ പഞ്ചായത്തിന്റെ റോഡിനടക്കം അഭിപ്രായങ്ങൾ വന്നപ്പോൾ, ആരോടും അന്വേഷിച്ചില്ല എന്നുള്ള അഭിപ്രായം വന്നപ്പോൾ ഇടപെട്ടു പരിഹരിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഇവിടെ വന്ന വികസനമെല്ലാം സിപിഎമ്മിന്റെ മുൻകൈയോടുകൂടെയുള്ള വികസനമാണ്. ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ മാത്രമല്ല, ഇവിടെ അനവധി വികസനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എംപിമാരെ വികസനം ഒരു രൂപ പോലും ഇന്ന് വരെ ഈ മേഖലയിൽ ചെലവ് ചെയ്തിട്ടില്ല. തൃശ്ശൂരിലെ സി പി നാരായണൻ എംപിയുടെ ജില്ലാ മറ്റേ 10 ലക്ഷം റുപ്യ, സി പി നാരായണൻ രാജ്യസഭ എംപിന്റെ 10 ലക്ഷം റുപ്യ ഇവിടെ കൊടുക്കുന്നു. വിജയരാഘവന്റെ എംപിന്റെ ഫണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാർബറിന്റെ ഫണ്ട് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ ഫണ്ടാണ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഹാർബറിന്റെ ഫണ്ട് സ്റ്റേഡിയത്തിന് 5.5 കോടി ഉറുപ്പ്യ കൊടുക്കുന്നു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതി, റൂർബൻ പദ്ധതി, മന്ത്രി കൊണ്ടുവന്ന പദ്ധതിന്റെ ഭാഗമായിട്ട് 5.5 കോടി ഉറുപ്പ്യന്റെ പദ്ധതി തീരദേശ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് 78 ലക്ഷം ഉറുപ്പ്യന്റെ തീരദേശത്തുള്ള റോഡ്, അനവധി റോഡ്, 50-55 ലക്ഷം ഉറുപ്പ്യന്റെ മറ്റേ ഈ ശ്മശാന റോഡ്, 50 ലക്ഷം റുപ്യന്റെ ഉണ്ണിയാൽ അയ്യിക്കൽ റോഡ്, അങ്ങനെ അനവധി റോഡുകൾ, പാലങ്ങളും ഈ മഷാനുമായി ബന്ധപ്പെട്ടുള്ള പാലടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം ഇപ്പോൾ 9 വർഷക്കാലം ഗവൺമെന്റ് LDF government വന്നതിന്റെ ഭാഗമായിട്ടുള്ള വികസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മുസ്ലിം ലീഗ് 60 കൊല്ലക്കാലം ഭരിച്ചിട്ട് എടുത്തു പറയത്തക്ക ഒരു വികസനം, 5 കൊല്ലം ഇവിടെ 4.5 കൊല്ലം പഞ്ചായത്ത് ഭരിച്ചിട്ടും എടുത്തു പറയത്തക്ക ഒരു വികസനം ഈ നാട്ടിൽ കാണിക്കാൻ കഴിയില്ല. വികസനത്തിന് എതിരാണ് CPM എന്ന് പറയുന്നത് കള്ളപ്രചരണമാണ്, തെറ്റാണ്. വികസനത്തിന് എവിടെ എതിരുന്നില്ല, അത് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയില്ല. നാട്ടിൽ സമാധാനം ഉണ്ടാവണം. അത് മാത്രമല്ല, വ്യക്തിപരമായിട്ട് ഒരു ആരോപണത്തിനും ഈ സാഹചര്യത്തിൽ ഞങ്ങൾ തയ്യാറുമല്ല. ഇത്ര മാത്രമേ എനിക്ക് പാർട്ടി എന്ന നിലയ്ക്ക് പറയാനുള്ളൂ.